കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ബന്ധുവീട്ടിൽ വന്നതായിരുന്നു ശ്രേയ. ഈ സമയത്താണ് പുഴയിൽ നിന്നും നിലവിളി കേൾക്കുന്നത്. ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പുഴയിൽ ഇറങ്ങിയ പതിനേഴുകാരി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നവർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഓടിയെത്തിയ ശ്രേയ തന്റെ ജീവൻ പണയപ്പെടുത്തി പുഴയിലേക്ക് ചാടി പതിനേഴുകാരി നാജിയയെ രക്ഷിക്കുകയായിരുന്നു.
ഞാൻ എൻ്റെ കസിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടിയിൽ നിന്നൊരു രക്ഷിക്കണേ എന്നുള്ള ശബ്ദം മാത്രം കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് തമാശയ്ക്കാന്നുള്ളതാണ്. പിന്നീട് നോക്കുമ്പോഴാണ് അടിയിലേക്ക് നോക്കുമ്പോഴാണ് ഒരു കുട്ടി മുങ്ങുന്നത് മാത്രം ഞങ്ങൾ കണ്ടത്. അതിൽ പിന്നെ ഞാൻ വേഗം മണ്ടി ചെന്ന് എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കുട്ടി മുങ്ങുന്നത് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ ഞാൻ എൻ്റെ ജീവനും കൂടി നോക്കാതെ ഞാനെടുത്ത് ചാടുകയാണ് ചെയ്തത്. എനിക്ക് നീന്തൽ അറിയുന്നത് കൊണ്ടാണ് ഞാൻ ചാടാൻ ചാടിയതും അവളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് അവളെ രക്ഷിക്കാൻ പറ്റിയത്. ഞാൻ അങ്ങനെ എടുത്ത് ചാടിയത് കൊണ്ടാണ് അവൾ എടുത്ത് ചാടി മരണവെപ്രാളത്തിൽ വേഗം എന്നെ പിടിച്ചു. അവൾ പറ്റ താഴാൻ നിൽക്കുകയായിരുന്നു. എന്തൊരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭാഗ്യമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റി. അവൾക്കും എനിക്കും ആയുസുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു. അതാണ് ഉണ്ടായത്.
തൂതപ്പുഴയിലെ ഏറ്റവും ആഴമേറിയ വെട്ടിച്ചുരുക്കിൽ മുമ്പ് വ്യത്യസ്ത സംഭവങ്ങളിൽ നാലുപേരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. അപകടം പതിയിരിക്കുന്ന പുഴയുടെ ഈ ഭാഗത്തുനിന്നാണ് ശ്രേയ നാജിയയെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. തൂത അമ്പലക്കുന്ന് കണ്ടപ്പാടി വീട്ടിൽ കൃഷ്ണനുണ്ണി ശ്രീലത ദമ്പതികളുടെ മകളായ ശ്രേയ ജെ ബി ഫാർമയിലെ മെഡിക്കൽ റെപ്പാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രേയ കാണിച്ച ധീരതയെ നാട് അനുമോദിച്ചു.
നമ്മളുള്ള കോൺഫിഡൻസിൽ നമുക്ക് ഒരാളെ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒന്നും തോന്നില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും കഴിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മുന്നോട്ട് കാണിക്കുക. ഇപ്പൊ നീന്തൽ എന്നുള്ളൊരു വലിയൊരു കഴിവ് എനിക്ക് ദൈവം തന്നുകൊണ്ട് മാത്രമാണ്, എനിക്ക് പുഴ എന്നുള്ളൊരു കാര്യം അറിയുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. നമുക്ക് ഇങ്ങനെ ഒരു ജീവ രക്ഷിക്കുക പറഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമാണത്. നമുക്ക് ഓരോരുത്തരുടെയും നമുക്ക് എത്രയോ സംഭവങ്ങൾ നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. പക്ഷെ ഇങ്ങനൊരു കാര്യം നമ്മൾ ഓരോ ആൾക്കാരും നല്ല നമ്മുടെ ഇത് നോക്കിയിട്ട് നമുക്കുള്ള കഴിവ് വെച്ചിട്ട് നമുക്ക് ഒരാളെ ഓരോരുത്തരെയും നമുക്ക് ഇങ്ങനെ ആരും പെടാതിരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ട് അവരെ രക്ഷിക്കാനും അവരെ ഒരു ജീവിതം മുന്നോട്ട് കൊടുക്കാനുള്ള വഴി നമ്മൾ തെളിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും മുന്നിട്ട് ഇറങ്ങാനുള്ള കോൺഫിഡൻസ് വെച്ചിട്ട് നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്.